വണ്ണപ്പുറം പമ്പിന്റെ BPSCയിൽ പമ്പിന്റെ ഫ്രണ്ടിൽ മറ്റേ നമ്മുടെ റോയൽ ബ്രെഡ് ഹൗസിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് ഇതിപ്പോൾ ഒരു വണ്ടി കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലൈവായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗനറാണ്, വാഗനർ. വണ്ണപ്പുറം തോപ്പിൽ പമ്പിന്റെ നേരെ പമ്പിന്റെ തൊട്ട് ചേർന്ന് നമ്മുടെ പമ്പിന്റെ കുറച്ച് മാറിയിട്ടാണ് പമ്പിതാണ്, പമ്പിന്റെ ഇവിടെയായിട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. റോയൽ ബേക്കറിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഇതൊരു അപകടങ്ങളില്ല, വണ്ടി ലൈവായിട്ട് കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ട് വരാം,
പള്ളിയിൽ
റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട.
ഇത് വന്നില്ല. ഈ വരുന്ന ഈ കരുതാൻ വന്നാൽ അതും വരില്ലല്ലേ.
ഫയർ എഞ്ചിന് ഇനിയിപ്പോൾ തൊഴുകയെന്ന് പറയണ്ടേ? തൊഴുകയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ വണ്ണപ്പുറത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്തെങ്കിലും ഇതുപോലുള്ള അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലേ, ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യൻ ഇവിടെ ഇല്ല.
ഒരു മനുഷ്യൻ
ഇനി തൊടുപുഴയെന്ന് ഫയർ എഞ്ചിൻ വരണം.
എപ്പോഴാ
വണ്ടിക്ക് എന്തെങ്കിലും സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ കേട്ടോ?
എന്താ
കത്തി പൊട്ടു പൊട്ടിത്തെറിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു.
പൊട്ടിക്കാണ്ടിരിക്കില്ല.
ഓ, നമ്മുടെ വണ്ണപ്പുറം തോപ്പിൽ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആ വഴിയിലേക്ക് കയറുന്ന മുള്ളരിങ്ങാട് വഴിക്കാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിക്ക് ഭയങ്കര പൊട്ടിത്തെറി കേൾക്കുന്നുണ്ട് കേട്ടോ. കത്തലിന്റെ ആഘാതം കൂടിയിട്ടുണ്ട്. ടയർ രണ്ടും നാലും പൊട്ടിയതാ ഇപ്പോൾ ചേട്ടത്. അത് ബാക്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് തീ കൂടുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ നമ്മുടെ ഹയർ റേഞ്ച് ജംഗ്ഷനിലെ ആൾക്കാർ അങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈവാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. വണ്ണപ്പുറം തോപ്പിൽ പമ്പിലേക്ക് വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഒരു വാഗനറാണ്, കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആൾക്കാരെ മാറ്റുന്നുണ്ട്. ആൾക്കാർ തീ കൂടുന്നുണ്ട് കേട്ടോ, തീ കൂടുന്നുണ്ട്. ഒരു തൊടുപുഴയിൽ നിന്ന് ഇനി ഫയർ എഞ്ചിൻ വന്നിട്ട് വേണം ഇത് കിടത്താൻ വേണ്ടിയിട്ട്. ഇതാണ് വണ്ണപ്പുറത്തെ അവസ്ഥ. ഇതിന് ഒരുപാട് ആൾക്കാർ അതിനു വേണ്ടി പറയുന്നുണ്ട്, എന്നിട്ടും ഇതിൻ്റെ തീരുമാനം ഉണ്ടാവുന്നില്ല. ഭയങ്കരമായിട്ട് പുക പോകുന്നുണ്ട് കേട്ടോ.
ഏകദേശം തീ കെട്ട ലക്ഷണം കാണണം കേട്ടോ.